നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. CPI സംഭരിച്ച വർദ്ധിത ഊർജത്തിന് പിന്നിൽ MV ഗോവിന്ദനോ? സാക്ഷാൽ PINARAYI VIJAYAN തന്നെയാണ് ഇങ്ങനെ ഒരു സംശയമുണ്ടായിരിക്കുന്നത്. ഇക്കാര്യം മനസ്സിലാക്കിയാണ് പൊളിഞ്ഞ തൃശൂർ പൂരത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന് മറുപടി നൽകിയ പോലീസ് ആസ്ഥാനത്തെ DYSP MS സന്തോഷിനെ സസ്പെൻഡ് ചെയ്തത്. തൃശൂർ പൂരം കലക്കിയത് BJPയെ ജയിപ്പിക്കാൻ പിണറായി നടത്തിയ കരുനീക്കമാണെന്ന മട്ടിലുള്ള CPI നേതാക്കളുടെ പ്രസ്താവനയ്ക്ക് പിന്നിൽ MV Govindan എന്ന് പിണറായി സംശയിക്കാൻ ഒരു ന്യായമുണ്ട്. അജിത് കുമാർ RSS നേതാക്കളെ കണ്ടതിനെതിരെ ഏറെ പ്രതിഷേധമുള്ളത് ഗോവിന്ദൻ മാസ്റ്റർക്കാണ്. AK ബാലൻ അടക്കമുള്ള CPM നേതാക്കളുടെ പിന്തുണയും ഇക്കാര്യത്തിൽ CPIക്കുണ്ട് എന്നാണ് പിണറായിയുടെ സംശയം. പൂരം പൊളിച്ചത് യാദൃശ്ചികമെന്ന് പറയാനാവില്ലെന്നും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആസൂത്രണ ഗൂഢാലോചന നടന്നുവെന്നും CPI നേതാവ് VS Sunilkumar ആവർത്തിച്ചത് പ്രമുഖ CPI നേതാക്കളുടെ പിന്തുണയുള്ളതുകൊണ്ടാണ്. അന്വേഷണം പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രിയാണ്. 4 മാസത്തിന് ശേഷം അന്വേഷണമില്ലെന്ന മറുപടി ഞെട്ടിക്കുന്നതാണ്. മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേഗത്തിലാവട്ടെ എന്ന് കരുതിയാണ്. അന്വേഷണമോ ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ട് അംഗീകരിക്കാനാവില്ല. പോലീസ് ആസ്ഥാനത്ത് കൊടുത്ത മറുപടി ഞെട്ടൽ ഉണ്ടാക്കുന്നതാണ്. ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന മറുപടിയാണിത്. പൂരം കലക്കിയതിന് പിന്നിൽ ആരൊക്കെയെന്നറിയാൻ ചീഫ് സെക്രട്ടറിക്കും DGPക്കും വിവരാവകാശ അപേക്ഷ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി തന്നെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചതും ഇല്ലാതാക്കിയതുമെന്ന് CPI നേതാക്കൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതാണ് പെട്ടെന്നുള്ള പ്രകോപനത്തിന് കാരണം. യാതൊരു തരത്തിലുള്ള മറുപടിയുമില്ലാതെ നീട്ടിക്കൊണ്ടുപോകാനാണെങ്കിൽ തനിക്കറിയുന്ന കാര്യങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുമെന്ന് തൃശൂരിൽ സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ പറഞ്ഞു. ആർക്കാണ് പങ്ക് എന്നുള്ളതടക്കം പുറത്തു വരണം. CCTV ദൃശ്യങ്ങളടക്കം അവിടെയുണ്ട്. പൂരപ്പറമ്പിൽ MR Ajith കുമാറിന്റെ സാന്നിധ്യം കണ്ടില്ല. 3 IPS ഓഫീസർമാരെ കണ്ടു. പോലീസ് പറഞ്ഞിട്ടല്ല പൂരം നിർത്തിവെക്കാൻ പറഞ്ഞത്. കൊച്ചിൻ ദേവസ്വം ബോർഡോ കളക്ടറോ അല്ല പൂരം നിർത്തിവെക്കാൻ പറഞ്ഞത്. മേളം പകുതി വെച്ച് നിർത്താൻ പറഞ്ഞത് ആരാണ്? വെടിക്കെട്ട് നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? എന്തടിസ്ഥാനത്തിലാണ് ഇവയെല്ലാം നിർത്തിവെക്കാൻ പറഞ്ഞത്? അതിന് കാരണക്കാരായ ആൾക്കാർ ആരൊക്കെയാണെന്ന് അറിയണം. ഇതാണ് സുനിലിന് അറിയേണ്ടത്. പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഹിഡൻ അജണ്ട തന്നെയാണെന്ന് സുനിൽ പറയാതെ പറയുന്നു. RSS നേതാക്കളും വിശ്വ ഹിന്ദു പരിഷത്ത് നേതാക്കളും സുരേഷ് ഗോപിയും അവിടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപി വന്നത് ആംബുലൻസിലാണ്. രോഗികളെ കൊണ്ടുവരേണ്ട ആംബുലൻസ് എങ്ങനെ ദേവസ്വം ഓഫീസിലേക്ക് വന്നു? തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരി തൃശൂർ പൂരം നാളെയും നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സത്യം പുറത്തു വരണമെന്നും VS Sunilkumar പറഞ്ഞു. പൂരത്തിന് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം തെറ്റായ മറുപടി നൽകാനാവില്ല. അന്വേഷണം തുടങ്ങിയതിന്റെ ഒരു തെളിവും പോലീസ് ആസ്ഥാനത്തില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിന് പിന്നാലെ തൃശൂർ പൂര വിവാദം കൂടിയായതോടെ ഇടതുമുന്നണിയിൽ പൊട്ടിത്തെറി തുടങ്ങി. പൂരം കലക്കി അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നില്ലെങ്കിൽ ഇനി പലതും തുറന്നു പറയേണ്ടി വരുമെന്നാണ് CPI മുന്നറിയിപ്പ്. റിപ്പോർട്ട് അനിശ്ചിതമായി വൈകുന്ന സാഹചര്യം മുഖ്യമന്ത്രിയുടെയും ഉത്തരം മുട്ടിക്കുന്നതാണ്. അനധികൃത സ്വത്ത് സമ്പാദനമടക്കം ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണ തീരുമാനം വന്നിട്ടും ADGP MR Ajith Kumar ക്രമസമാധാന ചുമതലയിൽ തുടരുകയാണ്. ADGP അടിയന്തരമായി മാറ്റണമെന്ന ആവശ്യം CPI ശക്തമാക്കിയതിന് പിന്നാലെയാണ് തൃശൂർ പൂര റിപ്പോർട്ടിലും പോലീസിന്റെ ഒളിച്ചുകളി.
അന്വേഷണ ചുമതല MR Ajith കുമാറിനെ. ആരോപണ വിധേയൻ തന്നെ അന്വേഷിക്കുന്നതിൽ ഔചിത്യക്കുറവ് ഒരു വശത്ത് നിൽക്കെ അന്വേഷണത്തിലും റിപ്പോർട്ട് സമർപ്പണത്തിലും വന്ന അനിശ്ചിതമായ കാലതാമസവും കൂടിയായതോടെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഉത്തരം മുട്ടിയ അവസ്ഥയാണിപ്പോൾ. ADGPക്ക് മുഖ്യമന്ത്രി ഒരുക്കുന്ന സംരക്ഷണത്തിൽ ഇന്നും പരസ്യ പ്രതികരണവുമായി CPI ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബു രംഗത്തെത്തി. ഇതിന് പിന്നാലെയാണ് സുനിൽ കുമാർ രംഗത്ത് വന്നത്. പൂരം കലക്കിയതിൽ അന്വേഷണം നടക്കുകയാണെന്നും റിപ്പോർട്ടിന്മേൽ തുടർ നടപടി ഉറപ്പാണെന്നും പറഞ്ഞ ഇടതുമുന്നണി കൺവീനർ പക്ഷേ ADGP വിഷയത്തിലടക്കം CPIയുടെ തുറന്നു പറച്ചിലുകൾ അതൃപ്തനുമാണ്. ADGPക്ക് ഒരുക്കുന്ന സംരക്ഷണത്തിലും പൂരം കലക്കിയതിൽ റിപ്പോർട്ട് അനിശ്ചിതമായി വൈകിക്കുന്ന പോലീസ് നടപടിയിലും ഫലത്തിൽ വിമർശനം ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിക്ക് നേരെയാണ്. എന്തിനീ സംരക്ഷണം എന്ന് ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ ചോദ്യം ഉയരുമ്പോൾ ഉത്തരം പറയേണ്ടതും മറ്റാരുമല്ല. തൃശൂർ പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിനെയാണ് സർക്കാർ ബലിയാടാക്കിയത്. പൂരം കലക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കമ്മീഷണറുടെ തലയിൽ ചാരി. ഭരണവുമായി അടുപ്പം പുലർത്തുന്ന അജിത് കുമാറിന്റെ നിർദ്ദേശാനുസരണമാണ് കമ്മീഷണർ പൂരം കലക്കിയതെന്നാണ് CPIയുടെ പരാതി. തൃശൂർ പൂരം കലക്കിയതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും തൃശൂർ മേയർക്കുമുള്ള പങ്കിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം തർക്കം മുറുകുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായത് തൃശൂർ പൂരമാണെന്നും PINARAYI VIJAYAN അറിവോടെയാണ് പൂരം പൊളിച്ചു തന്നെ നിഗമനത്തിലുമാണ് CPI. ഇത് സംബന്ധിച്ച് CPI കേന്ദ്ര നേതൃത്വം CPM കേന്ദ്ര നേതൃത്വത്തെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് പൂരം അട്ടിമറിച്ചതെന്നും CPI കരുതുന്നു. വരും ദിവസങ്ങളിൽ ഇത് ഇടതുമുന്നണിയിൽ കൊടുങ്കാറ്റായി മാറും. എന്നാൽ ഇക്കാര്യത്തിൽ CPM ഒരു നടപടിയും എടുത്തിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ നടന്ന പൂരം അലങ്കോലപ്പെടുത്തൽ ആസൂത്രിതമെന്ന് തൃശൂരിലെ CPI സ്ഥാനാർത്ഥി VS Sunilkumar പരസ്യമാക്കി. LDFന്റെ മേയർ MK Varghese തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്ന ഗുരുതര ആരോപണവും സുനിൽ ഉയർത്തി. മേയർ പദവിയിൽ അദ്ദേഹത്തെ വെച്ചുകൊണ്ടിരിക്കരുത്, പ്രതിപക്ഷത്തിരിക്കുന്നത് LDFന് അന്തസ്. മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നതിന് പകരമാണ് മേയർക്കെതിരെ സുനിൽകുമാർ ആഞ്ഞടിച്ചത്. എന്നാൽ മേയർക്കൊന്നും സംഭവിച്ചില്ല. അദ്ദേഹം അജിത് കുമാറിനെ പോലെ സുരക്ഷിതനാണ്. സംയമനത്തോടെ കാര്യങ്ങൾ നടത്തുന്നവരാണ് പൂരത്തിന്റെ ചുമതലകൾ എക്കാലത്തും നിർവഹിച്ചിട്ടുള്ളതെന്നും സുനിൽകുമാർ ചൂണ്ടിക്കാട്ടി. അതിനിടെ കമ്മീഷണർ പ്രകോപനപരമായി പെരുമാറിയത് യാദൃശ്ചികമായി കാണാൻ കഴിയില്ല. പൂരത്തിന് കലാപം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുമായി ആ ഉദ്യോഗസ്ഥന് എന്തെങ്കിലും ബന്ധമുണ്ടാകാം. തെരഞ്ഞെടുപ്പിന് 4 ദിവസം മുൻപ് ഇതെല്ലാം സംഭവിക്കുന്നത്. സംഭവം നടന്ന ഉടനെ RSS നേതാക്കൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഒരിക്കലും സംഭവിക്കാത്ത ചില കാര്യങ്ങൾ ആ പാതിരാത്രി ആരും അറിയാതെ സംഭവിക്കില്ല. ഇടതുപക്ഷത്തിനും കിട്ടേണ്ട വോട്ടുകൾ ഞങ്ങൾക്ക് അനുകൂലമായി തിരിക്കാൻ പൂരത്തെ ആസൂത്രിതമായി ചിലർ പ്രയോഗിച്ചു. അതിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ പങ്കുവഹിച്ചു. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാതിരുന്നത് സർക്കാരിന്റെ ഇടപെടൽ മൂലമാണെന്നും സുനിൽ പറഞ്ഞു. ഇതിൽ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് ഉദ്ദേശിക്കുന്നത് സർക്കാരിന്റെ വിശ്വസ്തനെയാണ്. അത് അജിത് കുമാറാണ്. MV Govindan പിന്നണിയിൽ നിന്ന് സുനിൽകുമാറിനെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് പിണറായി ഭക്തർക്ക് സംശയം. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ CPI ജില്ലാ എക്സിക്യൂട്ടീവിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും രൂക്ഷ വിമർശനമുണ്ടായി. LDFന്റെ പരാജയത്തിന് കാരണമായി മുഖ്യമന്ത്രി PINARAYI VIJAYAN ഏകപക്ഷീയമായ പെരുമാറ്റമാണെന്ന് നേതാക്കൾ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷവും ധാർഷ്ട്യത്തോടെയുള്ള മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തെയും നേതാക്കൾ വിമർശിച്ചു.
BJPയുടെ വളർച്ച ഗൗരവമായി കാണണമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ നിയമത്തെ മുൻനിർത്തി നടത്തിയ യോഗങ്ങളിലെ എല്ലാ ജില്ലകളിലും മുസ്ലിം സമുദായത്തെ മാത്രം പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിയത്. എന്നാൽ ഈ സമുദായത്തിന്റെ വോട്ട് LDFന് ലഭിച്ചില്ല. ഹിന്ദുക്കളടക്കമുള്ള മറ്റു സമുദായങ്ങൾ LDFന് അകലുകയും ചെയ്തു. എല്ലാ മതങ്ങളെയും ഒരുമിച്ച് നിർത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. LDFന്റെ വോട്ടുകളും BJPയിലേക്ക് പോയി. ഈഴവ സമുദായം LDFിൽ നിന്ന് അകന്നു. LDFന് മേൽക്കൈ ഉണ്ടായിരുന്ന പല ബൂത്തുകളിലും BJPക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. ഇത് പരിശോധിക്കണം. സർക്കാർ പുനർവിചിന്തനം ചെയ്യണം. LDFന് വേണ്ടത് എല്ലാ മതങ്ങളെയും സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് അനുരഞ്ജനത്തിന്റെ വഴിയാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തതും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു. മന്ത്രി GR അനിലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ വിമർശനം. മുതിർന്ന പൗരന്മാരുടെ ബാലറ്റ് പേപ്പർ വോട്ടുകളിൽ വന്ന വോട്ട് പ്രതിദാനം ഇതിന് തെളിവാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഇത് കണ്ട് സർക്കാർ തിരുത്തണമെന്നും മണ്ഡലതലത്തിലുള്ള വിശദമായ റിപ്പോർട്ടുകൾക്ക് ശേഷം ചർച്ചകൾ തുടരാമെന്നും ജില്ലാ എക്സിക്യൂട്ടീവ് തീരുമാനിച്ചു. തൃശൂർ ജില്ലയിലേതുപോലെ തന്നെയാണ് സംസ്ഥാനത്തുടനീളം CPI യോഗങ്ങളിൽ ചർച്ച നടന്നത്. പന്ന്യൻ രവീന്ദ്രനെ പോലെ മുൻ MP-യെ നിർത്തിയിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറഞ്ഞത് CPI പ്രതിരോധത്തിലാക്കിയിരുന്നു. പല സ്ഥലത്തും പ്രതീക്ഷിച്ച വോട്ട് പോലും തിരുവനന്തപുരം മണ്ഡലത്തിൽ CPIക്ക് ലഭിച്ചില്ല. കാരണം തിരുവനന്തപുരത്തും തൃശൂരും BJPയെ ജയിപ്പിക്കാമെന്ന് പിണറായി ഉറപ്പ് നൽകിയിരുന്നത്രേ. സമാനമായ അഭിപ്രായം തന്നെയാണ് CPM polit ബ്യൂറോയും മുന്നോട്ട് വെച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടി വിശദമായി പരിശോധിക്കാൻ CPM തീരുമാനിച്ചു. ഈ മാസം അവസാനം ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച് വിശദമായ പരിശോധന നടക്കും. സംസ്ഥാനങ്ങളോട് തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച് റിപ്പോർട്ട് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ സാഹചര്യം സങ്കീർണമാണെന്നും ശക്തി കേന്ദ്രങ്ങളടക്കം വോട്ട് കുറഞ്ഞത് വിശദമായി പരിശോധിക്കണമെന്നും PB യോഗത്തിൽ അഭിപ്രായമുയർന്നു. BJPയുടെ വളർച്ച ഗൗരവമായി കാണേണ്ടതുണ്ടെന്നും നേതാക്കൾ PBയിൽ അഭിപ്രായപ്പെട്ടു. എന്നാൽ സീതാറാം യെച്ചൂരി മരിച്ചതോടെ ഇതിൽ ഒരു തീരുമാനമുണ്ടാകാനിടയില്ല. 96 മുതൽ 2001 വരെ കേരളം ഭരിച്ച EK Nayanar മന്ത്രിസഭയുടെ അവസ്ഥയിലേക്കാണ് സർക്കാർ നീങ്ങുന്നതെന്ന് പൊതുചിന്തയാണ് കേരളത്തിലുള്ളത്. അന്ന് EK നായനാരുടെ ഓഫീസാണ് നായനാരെ പ്രതിസന്ധിയിലാക്കിയത്. മുഖ്യന്റെ ഓഫീസിനെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, P ശശിക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരാണ് പോലീസ് ഭരിക്കുന്നത്. പഴയ പോലീസ് സിംഹങ്ങൾക്ക് ഇപ്പോൾ റോൾ ലഭിക്കുന്നില്ല. ADGP MR Ajith കുമാറിന്റെ കയ്യിലാണ് ക്രമസമാധാനത്തിന്റെ ചുക്കാൻ. ശശി ഇന്ന് പാർട്ടിക്ക് വിശ്വസ്തനാണ്. പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ അതിന് വലിയൊരു തെറ്റായി CPM കാണുന്നില്ല. വ്യക്തിപരമായ തെറ്റ് ചെയ്യുന്ന നേതാക്കളോ പ്രവർത്തകരോ അച്ചടക്ക നടപടി കാലത്ത് പാർട്ടിക്കെതിരെ തിരിഞ്ഞില്ലെങ്കിൽ അവരെ അതേ പദവിയിലേക്കോ അതിലും ഉയരത്തിലേക്കോ മടക്കിക്കൊണ്ടുവരുന്നത് CPMന്റെ പതിവാണ്. തെറ്റ് ചെയ്യാനും തിരുത്താനും പാർട്ടിക്ക് സ്വന്തം നിയമങ്ങളുണ്ട്. ആ മാർഗത്തിലൂടെ തിരിച്ചെത്തിയ ആളാണ് P Sasi. സദാചാര വിരുദ്ധ ആരോപണങ്ങളിൽ ശശി പാർട്ടിക്ക് പുറത്താകുന്നത് 2011-ലാണ്. അന്ന് തൊട്ട് ഇന്നോളം പാർട്ടിക്കെതിരെ ഒരു വാക്കോ നോട്ടമോ ശശിയിൽ നിന്നുണ്ടായിട്ടില്ല. ഇതിനിടെ ഒരിക്കൽ മാത്രമാണ് ശശിയുടെ നാവ് ഒരു പാർട്ടി നേതാവിനെതിരെ പരസ്യമായി ഉയർന്നത്. എന്നാൽ ശശിയുടെ വഴിവിട്ട ബന്ധങ്ങളാണ് അദ്ദേഹത്തിന് വിനയാകുന്നത്. അജിത് കുമാർ അദ്ദേഹത്തിന്റെ വിശ്വസ്തനാണ്. നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കെ കോൺഗ്രസ് നേതാവിനെ രക്ഷിക്കാൻ സൂര്യനെല്ലി കേസിൽ ശശി വഴിവിട്ടിടപെട്ടെന്ന VS അച്യുതാനന്ദന്റെ ആരോപണത്തിന് ശശി ചുട്ട മറുപടി നൽകിയിരുന്നു. കേസിൽ VSന്റെ വ്യക്തി താൽപര്യങ്ങൾക്ക് പാർട്ടി വഴങ്ങിക്കൊടുക്കാത്തതിന്റെ വിദ്വേഷമാണ് VSനെന്നായിരുന്നു ശശിയുടെ തിരിച്ചടി. പറഞ്ഞത് VSനെതിരെ ആയതിനാൽ അത് പാർട്ടി വിരുദ്ധമായി പിണറായി പക്ഷം കണ്ടില്ല.
7 വർഷം പാർട്ടിക്ക് പുറത്തു നിന്നപ്പോഴും പാർട്ടി ചുമതലകളെ നേതാക്കളേക്കാൾ ആത്മാർത്ഥതയോടെ ശശി പ്രവർത്തിച്ചു. അതിന് കണ്ടെത്തിയ വഴി അഭിഭാഷക വൃത്തിയായിരുന്നു. ഡിവൈഎഫ്ഐക്കാരുടെ പെറ്റി കേസുകൾ മുതൽ TP വധക്കേസിലും കതിരൂർ മനോജ് വധക്കേസിലും ഉൾപ്പെട്ട പ്രതികളുടെ കേസുകൾ വരെ ശശി വാദിച്ചു. പാർട്ടി അംഗങ്ങളല്ലാതിരിക്കുമ്പോഴും പാർട്ടി ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റി. പാർട്ടി വൃത്തത്തിനുള്ളിൽ നിന്ന് ഒരിക്കലും ശശി പുറത്തുപോയില്ല. ഇതിന്റെ ഫലമായാണ് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായി അദ്ദേഹത്തിന് നിയമനം ലഭിച്ചത്. ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അച്ചുതണ്ടാണ് പി ശശി. അദ്ദേഹത്തിനെതിരെ ആർക്കും ശബ്ദിക്കാൻ ധൈര്യമില്ല. മുൻപ് നായനാരുടെ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഇതായിരുന്നു അവസ്ഥ. ഇപ്പോൾ PINARAYI VIJAYAN ആണ് മുഖ്യമന്ത്രി. ഭരണത്തിൽ മാത്രമല്ല, പാർട്ടിയുടെ കടിഞ്ഞാണും പൂർണ്ണമായി അദ്ദേഹത്തിന്റെ കൈകളിൽ തന്നെയാണ്. ഭരണത്തിന്റെ സമസ്ത മേഖലകളിലും പിണറായിയുടെ അദൃശ്യ സാന്നിധ്യം ഉറപ്പുവരുത്തുക എന്നതാണ് പി ശശിയുടെ ഇപ്പോഴത്തെ ദൗത്യമെന്ന് എഴുത്തുകാരനും സാമൂഹിക നിരീക്ഷകനുമായ സിവിക് ചന്ദ്രൻ ഒരിക്കൽ വിലയിരുത്തിയിരുന്നു. ഇത് തന്നെയാണ് പിണറായിക്ക് ശശിയോടുള്ള വിശ്വാസം. ശശിയെ സംബന്ധിച്ചിടത്തോളം പിണറായി മാത്രമാണ് എല്ലാം. പിണറായിക്ക് അപ്പുറത്തേക്ക് ശശി ഒന്നും ചിന്തിക്കുന്നില്ല. പിണറായിയുടെ സംരക്ഷണം മാത്രമാണ് ശശിക്ക് മുന്നിലുള്ള ഏക ലക്ഷ്യം. പോലീസ് എന്നല്ല, ആർക്ക് വേദനയുണ്ടായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തനം ഇത്തരത്തിൽ തന്നെ മുൻപോട്ട് പോകുമെന്നാണ് CPM പ്രവർത്തകർ പറയുന്നത്. കാരണം മാധ്യമങ്ങൾക്കും മറ്റുമെതിരെയുള്ള നീക്കങ്ങൾ CPM അണികളെ ഉത്തേജിപ്പിക്കുന്നുണ്ട്. അവർ പ്രസ്തുത നീക്കങ്ങളെ കയ്യടികളോടെയാണ് സ്വീകരിക്കുന്നത്. മാധ്യമങ്ങൾ CPM-നോട് കാണിക്കുന്ന നിഷേധാത്മക സമീപനങ്ങളിൽ ക്രൂദ്ധരാണ് പ്രവർത്തകർ. പാർട്ടിക്കപ്പുറത്തുള്ള മറ്റൊരു സത്യത്തിലും വിശ്വസിക്കാത്ത ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിനോ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളോടോ ഒരു വിയോജിപ്പുമില്ല. കേന്ദ്ര കമ്മിറ്റി യോഗത്തിലോ ചർച്ചകൾക്ക് ശേഷമായിരിക്കും എന്തൊക്കെ തിരുത്തലുകൾ വരുത്തണമെന്ന് പാർട്ടി തീരുമാനമെടുക്കുക. കേരളത്തിലും അടിയന്തര തിരുത്തൽ ഉണ്ടാകണമെന്ന് സംസ്ഥാന നേതൃത്വം PBയിൽ അറിയിച്ചതായാണ് വിവരം. തൃശൂർ പൂരം കലക്കൽ CPM PBയിലും ചർച്ചയായി. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസിനുമാണ് PBയും പ്രതിക്കൂട്ടിലാക്കുന്നത്. CPIM ഇത്തരത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ തന്റെയും ഓഫീസിന്റെയും പ്രവർത്തന ശൈലിയിൽ ഒരു മാറ്റവും കൊണ്ടുവരാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. CPI നേതാക്കളുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ് വിവരാവകാശ ഓഫീസറുടെ സസ്പെൻഷൻ. ഈ നടപടിയിലൂടെ തനിക്കെതിരെ നിൽക്കുന്ന CPM നേതാക്കൾക്കും പിണറായി മറുപടി നൽകിയിരിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതും ശശിയുടെ അദൃശ്യകരങ്ങൾ തന്നെയാണ്.